ഏ സിരി, പണിക്കോ അതെങ്ങനെ ജീവിച്ചാ?
Excuse me, who are you?
എല്ലാവരും മനുഷ്യനാവശ്യമുള്ള ഒന്നും ഐഫോൺ ആയാലും പറഞ്ഞു തരൂല.
ആ ഉസ്താദിനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഈ സമീറോടൊപ്പം നിൽക്കാൻ.
എന്ത് ഐഫോൺ ഇത്?
സമീറ, ഇജ്ജ് കണ്ട പെണ്ണുങ്ങളായിട്ട് മൊബൈലിൽ ചാറ്റിക്ക, അതിനോട് ഉസ്താദിനെ കൊണ്ടുവരാൻ പറഞ്ഞല്ലോടാ.
ഇന്നെ ഉപദേശിച്ച് നന്നാക്കാൻ ഉസ്താദിനെ കൊണ്ടുവരാനാണ് നടപടി ആവൂലാറിനാവൂല.
പൊന്നാര സമീറെ, കുട്ടിമോളെ ചെയിന് പോയത് ചറിഞ്ഞില്ലേ? അതിന് ഉസ്താദിനെ കൊണ്ടുവന്ന അതിനൊരു ഉത്തരം കിട്ടും.
ഉസ്താദ് എന്താ പോലീസ് നായോ? ഉസ്താദിനെ കൊണ്ടുവന്നാ ചെയിൻ കിട്ടാന് അതൊക്കെ സിരിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും ഇല്ല സിരിയെ?
തർക്കുത്തരം പറയണ്ട. അനക്ക് വിശ്വാസം നീ വിശ്വസിച്ചണ്ട. ചുട്ട കോയിനെ ഗ്രേവി ആക്കിയാളാ.
അല്ല, പണ്ടൊക്കെ ചുട്ട കോയിനെ പറപ്പിച്ചലല്ലേ, ഇപ്പൊ ഗ്രേവി ആക്കലും തുടങ്ങിയോ?
ഇപ്പൊ ന്യൂ ജനറേഷൻ അല്ലേ, ഉസ്താദൊക്കെ മോഡേൺ ആയി, ഇപ്പൊ ഗ്രേവി ആക്കലാ.
അല്ല, ഒരു ദാർപ്പായി വണ്ടി നടന്നു വരുന്നുണ്ടല്ലോ.
കണ്ടമാനം കുട്ടികളുണ്ടല്ലോ, ഒക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാ, ഒക്കെ പെട്ടെന്ന് റീച്ച് ആവും. അസ്സലാമലൈക്കും. ഈ വലിയ എന്തോ ആപത്തിലാണെന്ന് മനസ്സിങ്ങനെ പറഞ്ഞു. അപ്പൊ ലോകാവസാനത്തിന്റെ ലക്ഷണമായ ഈ ഒച്ചയില്ലാത്ത മിണ്ടാപ്രാണിനെ വിളിച്ചിങ്ങനെ പോന്നതാ. ആ പൈസ കൊടുത്താളാ. എന്താ എന്റെ ആപത്ത്?
എന്നാലും ഉസ്താദ്, എന്റെ പെങ്ങളൊരു സ്വർണം പോയിട്ട് ഇപ്പൊ ഒരാഴ്ചയായി, അത് കിട്ടിയില്ല. അതിന്റെ ഒരു സങ്കടത്തിലാ ഞാനുള്ളത്.
ആ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങക്ക് എന്തോ വലിയ ആപത്തുണ്ടെന്ന്. അതൊക്കെ എനിക്ക് അവിടെ കിട്ടും. വടക്കേതാ?
ഇതാ
വടക്കാരാന്നല്ലേ ചോദിച്ചത്, വടക്കേതാന്ന്.
ഇവിടെ രണ്ടും തന്നെ.
മൗജൂദ് ഇന്ത മാഫി അന്ത മാഫി ഫീസ് ഫീ. ഒരാഴ്ചയായില്ലേ പോയിട്ട്? അതാരോ കയ്യിൽ പെട്ടിണ്. ഇവിടെ നിക്കണ ഒറ്റ ഒന്നിനും വിശ്വസിക്കാൻ പറ്റാത്ത കാലാ.
നൂജമൂല്യരേ, നിങ്ങൾ ഇന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് നാട്ടിലില്ല. കുടുംബം കൽക്കച്ചാ നൂജമൂല്യന്മാർ ഇറങ്ങിക്കോളും. തന്തൊക്കെ ഒരു പണി കൊടുക്കണം. എന്തു പോയാലും കണ്ടെത്തുമെങ്കിൽ മൂപ്പരിതൊന്ന് കണ്ടെത്തട്ടെ. ഇയാളെ ചെരുപ്പൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം, അത് കണ്ടെത്തുമോ നോക്കാലോ.
എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെന്നാല്. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ആ പിന്നെ ഇത് നമ്മളെ ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. അപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ. എന്നാ പോട്ടെ, അസ്സലാമു അലൈക്കും. നമ്മളെ ചെരുപ്പ് കൂടെ പോയി. ഓട്ടോറിക്ഷക്കാരാ ഇജ്ജ് കണ്ടീനിയോ?
5 മിനിറ്റ് മുന്നേ ഓട്ട് പോയ ചെരുപ്പ് കണ്ടെത്താൻ കഴിയാത്ത നിങ്ങളാ ഇനിയിപ്പോ ഒരാഴ്ച മുന്നേ പോയ മാല കണ്ടെത്തണേ.